നമസ്കാരം ഗൈസ്, ആർജിയാണ് ഡബിൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു ഡേ my life വ്ലോഗാണ്. വെറും ഡേ my life അല്ല, ഇന്ന് ശിവരാത്രി ഡേ my life വ്ലോഗാണ്. നമ്മുടെ ശിവരാത്രിയായിട്ട് നമ്മുടെ ഡേ എന്തൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ കാണിച്ചു തരാം. ഇന്ന് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ഉൾപ്പെടുത്താനുണ്ട്. എല്ലാം കൂടി ഉൾപ്പെടുത്തുമ്പോൾ ബ്ലോഗ് ലെങ്ത് കൂടി പോയാൽ എല്ലാവരും ഫുള്ളായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഒന്നും തോന്നരുത്, തെറി പിടിക്കരുത് ലെങ്ത് കൂടി പോയി നിന്നിട്ട്. എങ്കിലും മാക്സിമം ഒരു അഡ്ജസ്റ്റ്മെന്റ് ചിട്ട സെറ്റാക്കി എടുക്കാൻ പ്ലാൻ ചെയ്യാം. നമുക്കിവിടെ രാവിലെ തന്നെ കിണറിൻ്റെ പണിക്കാർ സാധനം ഇറക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. ശ്രുതി അവിടെ അതിനാവശ്യമായ സാധനം സെറ്റ് ആയിക്കൊണ്ടിരിക്കാൻ കാണിച്ചു തരാം. ഇവിടെ കണ്ടതാണ് നമ്മൾ ഇവിടെ ഒരു ചെറിയ ഇവിടെ ഒരു ഷെഡ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഷെഡിൻ്റെ സ്റ്റാർ പാക്ക് ശ്രുതി ഊരി എടുത്ത് അഴിച്ചു മാറ്റി അവർക്ക് വേണ്ടി സാധനങ്ങൾ ഇറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റി കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് അവർക്ക് സാധനം ഈ കിണറിന് പണിക്കാർ വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് സാധനം ഇറക്കാൻ വേണ്ടിയാണ് അത് സെറ്റ് ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ തുണിയൊക്കെ എടുത്ത് മാറ്റുന്നുണ്ട്. അഴ അഴ അഴിക്കേണ്ട ആവശ്യമില്ലല്ലേ? അഴ കുഴപ്പമില്ലല്ലോ. ആ അഴ അഴിക്കേണ്ട ആവശ്യം വന്നാൽ അഴിക്കാം, കട്ട് ചെയ്തിട്ടാ. അപ്പം നിഷു ഡ്രസ്സൊക്കെ എടുത്ത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് പുറത്ത്. ആ അത് അവളുടെ റബ്ബർ തോട്ടത്തിൽ പണിക്കൊടുക്കുന്ന ഡ്രസ്സാണ്. ആ ഡ്രസ്സ് അകത്തെടുത്തിടണം. അവിടെ ഇട്ട് വന്ന് അവിടെ എടുത്തോണ്ടിരാ, ഞാൻ എടുത്തോണ്ടിരാ. എന്നിട്ട് നമുക്ക് ഓലയൊക്കെ മാറ്റി അവർക്ക് സ്ഥലങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കാം. അവർക്ക് പണിക്ക് സാധനങ്ങളൊക്കെ ഇറക്കി അവർ സെറ്റാക്കി എടുക്കട്ടെ, അതാണ് മെയിൻ കാര്യം നമ്മളെ. അപ്പോൾ ഗൈസ് അവർ സാധനങ്ങളൊക്കെ ഇറക്കി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമുക്ക് മുകളിൽ പോയി നോക്കാം എവിടെയാണ് അവർ ഇറക്കി വെക്കണമെന്ന് അറിഞ്ഞില്ല. നമ്മൾ നമ്മുടെ വഴിയിൽ ഇറക്കി വെച്ചാലേ ശരിയാവുള്ളൂ. വേറെ ഇറക്കി വെച്ചാൽ അവസാനം അത് നാട്ടിൽ പ്രശ്നമാകാൻ പാടില്ലല്ലോ. പോയി നോക്കട്ടെ ഗൈസ്. ഇങ്ങനെയൊക്കെ പൊങ്ങും ഞാൻ ആദ്യം വന്നത് ഈ വണ്ടി കണ്ടോ, ഈ വണ്ടി ഇങ്ങനെയൊക്കെ പൊങ്ങും. അപ്പോൾ ഗൈസ് നിഷു പോയിട്ട് മമ്മട്ടിയും പിക്കാസും പിന്നെ ചാക്ക കൊണ്ടുവന്നു പണിക്കാർക്ക് വേണ്ടിയിട്ട് അവർ കൊടുത്തിട്ടുണ്ട് സാധനങ്ങളൊക്കെ. അപ്പോൾ അവർ ചാക്ക എടുത്തിട്ട് പോയിട്ടുണ്ട്. അവർ സാധനമൊക്കെ ഇറക്കി തുടങ്ങി ഇവിടെ സ്ഥലത്ത്. ഇനിയിപ്പോൾ നമ്മളിപ്പോൾ താമസിച്ചത് പണി തുടങ്ങായിരിക്കും. എന്തായാലും ആദ്യം സാധനമൊക്കെ ഇറക്കി താഴെ എത്തിക്കട്ടെ. പണിയൊക്കെ താമസിച്ച് താമസിച്ചത് സ്റ്റാർട്ടായിക്കോളും. ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടോ അവർക്ക് അറിഞ്ഞൂടാ, ഒന്നും പറഞ്ഞിട്ടില്ല അവർ. എന്തായാലും മുകളിൽ ഒന്ന് ഇടയ്ക്ക് പോയി നോക്കണം. സിമെൻറ്റ് ചാക്കൊക്കെ ഇറക്കുമ്പോൾ പൊട്ടിയാൽ പണി പാളും, നമ്മളിന്ന് കാശ് പോണ അവസ്ഥയായിരിക്കും. അപ്പോൾ അതൊക്കെ നോക്കുന്നുണ്ട്. എന്തായാലും അവർ സാധനങ്ങളൊന്ന് ഇറക്കി ഇറക്കി കൊണ്ടുവരുന്നുണ്ട് ഗൈസ്. ചേട്ടൻ മണ്ണ് കൊണ്ട് തട്ടിയിട്ട് പോകുന്നുണ്ട്. മണ്ണ് തട്ടി വെച്ചിട്ടുണ്ട്. താഴത്തേക്കെല്ലാം കൊണ്ടുവരണം മുകളിൽ നിന്ന്. എന്നിട്ട് അതിന് ശേഷമായിരിക്കും ഒരു പണി തുടങ്ങും. ആദ്യം കൊണ്ടുവരായിരിക്കും. അപ്പോൾ ഗൈസ് മണ്ണവർ ഇറക്കി ഇറക്കി കൊണ്ടുവന്നിരിക്കുന്ന നിഷു അതിൻ്റെ ഇടയ്ക്ക് കുപ്പിയായിട്ട് ബക്കറ്റായിട്ട് അവിടെ പോയിട്ടുണ്ട് കൊണ്ടുകൊടുക്കാനായിട്ട്. അവർക്ക് വെള്ളം ആവശ്യത്തിന് കുടിക്കാനുള്ള വെള്ളം. പിന്നെ ഇവിടെ ഇനിയിപ്പോൾ കുഴക്കാനുള്ള വെള്ളമൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നത് പിടിയില്ല. ദൈവമേ, നമ്മൾ ഏറ്റ് ചാവാതെ പണി പാളി, നമ്മൾ ഏറ്റ് ചത്ത പ്രശ്നം തീർന്നു, പണി തീർന്നു എന്ന് ടെൻഷൻ അടിച്ചാൽ പോണത് ബാക്കി ദൈവത്തിൻ്റെ കയ്യിലാണ്. നമുക്ക് തന്നെ താഴെ പോയി വെള്ളം ഒരു ബക്കറ്റ് എടുത്തുകൊണ്ട് വരാം. പറ്റി അവിടെ നിന്ന് റോസ് എടുത്ത് ഇങ്ങോട്ട് ഈ സൈഡിലേക്ക് വഴി വലിപ്പിക്കാൻ പറ്റുമോ നോക്കാം. അതിനവിടുത്തെ അവിടുത്തെ ഓണറോട് സംസാരിക്കണം. ഓസ് എത്തുമെന്ന് അറിഞ്ഞൂടാ. സംസാരിച്ചു ഓസ് എത്തുന്നവരെ എത്തിക്കഴിഞ്ഞാൽ അത്ര ആയില്ലേ എന്ന് വെച്ചിട്ടാണ് നോക്കണത്. നമ്മളത് അങ്ങോട്ട് പോയി വെള്ളം എടുത്തോട്ടോ. അതിന് ബക്കറ്റ് ശ്രുതി ഫസ്റ്റ് പോയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമ്മൾ ബക്കറ്റ് എടുത്തിട്ട് പോകണം. ശ്രുതി ഫസ്റ്റ് കുളിക്കാൻ വേണ്ടി പോവാണ്. ഞാൻ നമ്മൾ രണ്ടാളും രാവിലെ കുളിക്കണം. കുളിച്ചിട്ടാണ് നമുക്ക് വെള്ളം മുകളിൽ കൊണ്ട് കൊടുക്കണം. പിന്നെ അമ്പലത്തിൽ പോകണം. ഫുഡൊക്കെ അമ്പലത്തിൽ നിന്നാണ്. അപ്പോൾ അമ്പലത്തിൽ പോകണം. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ബാക്കി പോയി നോക്കി ആരെങ്കിലും ഉണ്ടാന്ന്.
അപ്പോൾ ഇന്നത്തെ ഡേ ലൈഫിൽ കുറേ കാര്യങ്ങളുണ്ട്. ഏഹ് ബാക്കിൽ ആ ഞാൻ ബാക്കിൽ നോക്കാം. അങ്ങോട്ട് ആരുണ്ടോന്ന് അറിഞ്ഞൂടാ. കാരണം നിഷാണ് ഡ്രസ്സ് ഇട്ട് കുളിക്കുമ്പോഴേക്കും ആരും വന്നാൽ പണി പാടും. അപ്പോൾ അതൊക്കെ നമ്മൾ ചെക്ക് ചെയ്യണമല്ലോ. ആരുണ്ടോന്ന് പറയണ അറിയില്ലല്ലോ. ബാക്കിലൊന്നും ആരുമില്ല, അതുകൊണ്ട് കുഴപ്പമില്ല, സേഫാണ് നമ്മൾ. പിന്നെ നമ്മൾ ഇനിയിപ്പോൾ ഇത് നമ്മുടെ വീടല്ല, ഇത് വെള്ളമടക്കം വരുന്ന വീടാണ്. ഇവിടെ നമുക്ക് പണിയുള്ള സ്ഥലമാണ്. ശ്രുതി എന്തായാലും അതിനെ കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വെയിറ്റ് ചെയ്യണം. ഈ ബക്കറ്റ് വെള്ളം കൊണ്ടുപോകണം, അത് വേറൊരു കാര്യം. അത് മോളിൽ പണിക്കാരുണ്ട്. ആ മോളിൽ പണിക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വെള്ളം കൊണ്ട് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് വെള്ളം ഏറ്റി കൊണ്ട് കൊടുക്കുന്ന പണിയാണ്, ചടങ്ങ് പരിപാടിയാണ്. ദൈവം സഹായിച്ച് പെട്ടെന്ന് സേഫായിട്ട് പോയാൽ മതിയായിരുന്നു.
ആദ്യം അവിടെ കുളിച്ചു തുടങ്ങിയിരിക്കാൻ ഗൈസ്, നമുക്കിവിടെ മറയൊന്നുമില്ല. അപ്പം എന്തായാലും പെട്ടെന്ന് കുളിക്കട്ടെ, എന്നിട്ടാണ് ഓടാൻ. ഞാൻ കുളിച്ച് പെട്ടെന്ന് നൈറ്റി എടുത്തിട്ട് സെറ്റ് ചെയ്ത് പെട്ടെന്ന് വീട്ടിൽ പോവാം.
നിശിതേ കേസ് വെള്ളം ഏറ്റിട്ട് വെള്ളം എത്തിച്ചിട്ടുണ്ട്. പാവം, എനിക്ക് വയ്യാത്തോണ്ട് എനിക്ക് കാലം നിമിഷമാണ് എടുക്കുന്നത്. നടന്നു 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 നടക്ക് നടക്ക്. ഓ പുറകെ പുറകെ വാ. അതാ
ഇവിടെ നിന്ന് അങ്ങോട്ട് എടുക്കാന്നാ പറഞ്ഞു.
എനിക്ക് എനിക്ക് വയ്യാത്തോണ്ട്
ഇല്ല, എന്റെ വയ്യായിക ഞാൻ മാറ്റിത്തരാം. താ ഇങ്ങോട്ട് തുണി താ താ ഫോൺ. വരാൻ മടിയായിക്കൊണ്ടിരിക്കുക.
ഞാൻ
ആ ആദ്യം കൊണ്ട് ഞാൻ വെള്ളം എടുപ്പിച്ച് ഗൈസ്. കേറ്റാ ഞാൻ എടുത്തു കൊടുത്ത്. ഏയ് അങ്ങോട്ടെങ്കിലും എടുത്തു തരണ്ടേ. അപ്പം ഗൈസ് നമ്മൾ കണ്ണാപ്പിനെ കൂട്ടി പോവേണ്. ചേച്ചി പറഞ്ഞ കണ്ണാപ്പിനെ വിളിക്കണത്. അപ്പം കണ്ണാപ്പിനെ വിളിച്ച് നമ്മൾ മൂന്നുപേരും കൂടി പോവേ. അപ്പം നട നടരാജയാണ് അല്ലേ ആർജ? നടരാജയാണ്. അപ്പം പോയിട്ട് വരാം.
ഗൈസ് ഗൈസ് ഇവിടെ അമ്പലത്തിൽ പൊങ്കാല ഇട്ടിട്ടുണ്ട് എല്ലാവരും. ആ പൊങ്കാല നിവേദിക്കാൻ നിവേദിക്കാൻ വേണ്ടി വരുന്നതാണ്. അവിടുന്ന് വരുന്നുള്ളൂ പൊങ്കാല നിവേദിക്കാനായിട്ട്. ഇവിടെ ഇഷ്ടംപോലെ ആളുകൾ ആ ഭാഗത്തും ഈ ഭാഗത്തും എല്ലാം വഴിയിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പൊങ്കാല ഇടാൻ വേണ്ടി ഇരിപ്പുണ്ട്. അപ്പോൾ നിവേദിക്കാൻ നിവേദിക്കാൻ വേണ്ടിയിട്ട് അമ്പലത്തിൽ നിന്ന് ഇപ്പോൾ ഇറങ്ങി വന്നിട്ടുള്ളൂ. നമ്മളെല്ലാവരും ഭക്ഷണം ഇവിടെ ക്യൂ നിൽക്കുകയാണ്.
ആനയാണ് അമ്മ അങ്ങോട്ട് പറഞ്ഞുണ്ട്
ശ്രുതി നിൽപ്പുണ്ട്. നമ്മളെല്ലാവരും ക്യൂ നിൽക്കാം ഭക്ഷണത്തിന്.
വന്നില്ലേ?
അതായത് നിവേദിച്ച് കഴിഞ്ഞിട്ട് ഭക്ഷണം പോകണമെന്ന് പറഞ്ഞത്. അറിഞ്ഞൂടാ, എന്നാൽ നമുക്ക് വെയിറ്റ് ചെയ്യാം. നിവേദനം നടക്കുന്നുള്ളൂ, അത് കഴിഞ്ഞിട്ടായിരിക്കും ഭക്ഷണം വിളമ്പുക എന്തായാലും. അപ്പോൾ ഗൈസ് നിഷു കഴിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ. ഞാൻ ഓൾറെഡി കഴിച്ചു കഴിഞ്ഞിട്ട് ആ ചേച്ചിയുടെ ബാക്കിൽ നിഷു ഇരിക്കുന്നത്. നിഷുവും ചേച്ചിയുടെ മോനും കൂടി ഇന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവള് വെള്ളം കുടിച്ച് കഴിച്ച് ഞാൻ വെള്ളം ഞാൻ വെള്ളം ഞാൻ കൊണ്ടു കൊടുത്തത്. നല്ല തിരക്കാണ് ഗൈസ്. ഇന്ന് ശിവരാത്രിയുടെ അവധിയല്ലേ, അപ്പോൾ അതിൻ്റെ അനുസരിച്ചുള്ള തിരക്ക് അത്യാവശ്യം നല്ലോണം. അതായത് നിഷു കഴിച്ചായിട്ടായിരുന്നു എന്ത് നമുക്ക് പോവാം, ഒരുമിച്ച് പോവാം. എന്തായാലും നിഷുവിൻ്റെ കഴിക്കാൻ തീരട്ടെ. ഞാൻ ആകുമ്പോഴേക്കും അവിടെ ഇരിക്കാനുള്ള സ്ഥലം മേടിക്കട്ടെ കുറച്ച് നേരം. അവിടെ തന്നെ സമയമുണ്ട്, അപ്പോൾ അത് കയറി ഇരിക്കണം പോയിട്ട്. അപ്പോൾ എന്തായാലും കഴിച്ച് ഇന്ന് നല്ല തിരക്കുള്ള ദിവസമാണ്. ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യം തിരക്കുള്ള ശ്രുതി പായസമായിട്ട് വരുന്നുണ്ട്. എനിക്ക് പായസം മതി, ഞാൻ കുടിച്ചു. ഇനിയിപ്പോൾ അവൾ കുടിച്ചോളൂ. ആ അപ്പോൾ കഴിച്ച് നമ്മൾ തിരിച്ച് പോവാണ്. അമ്പലത്തിൽ സദ്യ കഴിച്ച് ഇറങ്ങി നമ്മൾ തിരിച്ച് വീട്ടിൽ പോവാണ്.
ദേ രണ്ടുപേരും ഫ്രണ്ടിൽ പോണേ, ഞാൻ ബാക്കിൽ പോണേ. തളർന്ന് വീടെത്തുമ്പോൾ പോലും പൈസയൊക്കെ ദഹിക്കും. ഇനി വൈകിട്ട് തിരിച്ച് ഇങ്ങോട്ട് തന്നെ വരണം, അതാ കാര്യം. വൈകിട്ട് അമ്പലത്തിൽ പ്രോഗ്രാം എന്തൊക്കെയാണെന്ന് അറിഞ്ഞൂടാ, വന്ന് നോക്കി അറിയാം. ശിവരാത്രിയായിട്ട് അമ്പലത്തിലെ പ്രോഗ്രാം കാണാൻ അടിപൊളിയായിരിക്കും. നല്ല തിരക്കുണ്ട് ഗൈസ്, ഇന്നത്തെ ദിവസം നല്ല തിരക്കുള്ള ദിവസമാണ്. അപ്പോൾ ഗൈസ് നമ്മൾ തിരിച്ച് വീട്ടിൽ പോവാണ്. ഇനി വീട്ടിൽ പോയിട്ട് വേണം അവിടുത്തെ പണി എന്താ അറിയാൻ പറ്റും. കിണർ പണിക്കാരില്ല നിശു അവരെന്താണ് ചെയ്തെന്ന് അറിഞ്ഞൂടാ, സാധനമൊക്കെ ഇറക്കി അറിഞ്ഞൂടാ, ഇറക്കി പണി തുടങ്ങിയെന്ന് അറിഞ്ഞൂടാ. എന്തായാലും പോയി നോക്കാം. അയ്യോ, നമ്മുടെ കുടിവെള്ളത്തിന് ബക്കറ്റിലൊരു ഫുള്ള് സിമെൻ്റ് ആക്കി ഉണ്ടാവോ? പോയി നോക്കിയാൽ അറിയാം എന്തൊക്കെ അവസ്ഥ. നമുക്ക് എന്തായാലും പോയി നോക്കാം. അപ്പം അതൊക്കെ നടന്നു പോകണം. വീടത്ത് വന്നാൽ തിന്നൊക്കെ ദഹിക്കും, തിരിച്ചു വരുമ്പോൾ വീണ്ടും വിശക്കും. വൈകിട്ട് വന്നാൽ വിശന്നായിരിക്കും വരിക അല്ലേ? ആ സമയം കൊണ്ട് നമ്മളിപ്പോഴത്തെ ഭക്ഷണം കഴിച്ചൊക്കെ ദഹിക്കൂലേ? കണ്ണാപ്പി കഴിച്ചിട്ട് അവിടെ ഭക്ഷണം ആ കാരണം വൈകിട്ടും കൂടെ നടക്കാനുള്ള ആരോഗ്യം വേണ്ടേ, അതാണ്. ആ ആ ഇന്ന് വൈകിട്ട് നല്ല തിരക്കുണ്ടാവും, നേരത്തെ നേരത്തെ വരണം, അതാണ് വേറെ കാര്യം. ഇന്ന് വൈകിട്ട് നല്ല തിരക്കുണ്ടാവും ഈ അമ്പലത്തിൽ. നമ്മൾ സമയത്ത് വരണം, അതാണ് വേറെ കാര്യം. അമ്പലത്തിൽ ഇന്നത്തെ സമയം തിരക്കുള്ള ദിവസങ്ങളായിരിക്കും. നേരത്തെ നേരത്തെ വരാനുള്ള പ്ലാൻ ചെയ്യണം, ഇല്ലെങ്കിൽ മൊത്തം പണി പാളും. ഇന്ന് അവധിയല്ലേ, പിന്നെ ശിവരാത്രി ആയതുകൊണ്ട് നല്ല പരിപാടി ഉണ്ടാവും പറഞ്ഞൂടാ, നോക്കാം. എന്തായാലും നമ്മളെന്തായാലും തിരിച്ച് വീട്ടിൽ പോവാണ് ഗൈസ്. ഇനി പതുക്കെ നമ്മൾ നടന്ന് നടന്ന് വീട്ടിൽ പോവാം. നമ്മൾ വന്ന പോലെ ഉള്ള വഴി കൂടെ തന്നെ തിരിച്ച് വീട്ടിലേക്ക് പോവാം. അതാണ് അടുത്ത പരിപാടി. അതെ ഗൈസ്, ഇതിൻ്റെ മുകളിലുള്ള റോഡ്, നമ്മൾ മുകളിൽ റോഡും താഴത്തിറങ്ങി ഇങ്ങനെ ഓടെ കൂടെ താഴത്തിറങ്ങി പതുക്കെ ഉള്ളിൽ കൂടെ പോകണത്, ഉള്ളു വഴി കൂടെ പോകണത്. ഇത് വണ്ടി ഒന്നും റൂട്ടൊന്നുമില്ല, പക്ഷേങ്കിലും നമുക്ക് പോവാം. പക്ഷെ അവിടെ അങ്ങോട്ടേക്ക് വണ്ടിയൊക്കെ വരും, അവിടെ അപ്പുറത്തേക്ക് വണ്ടി, അവിടെ വരെ വണ്ടി വരും, ഇവിടെ നിന്ന് അപ്പുറത്ത് വഴി വരെ വണ്ടി വരും, വഴിയുണ്ട്. നമുക്ക് പിന്നെ അതൊക്കെ നടന്നു പോണ വഴി കിട്ടിയാൽ മതിയല്ലോ, വീട്ടിൽ പോകാനല്ലേ. അതിനുള്ള സൗകര്യം എന്തായാലും ഇവിടെ ഉണ്ട്. ശ്രുതി തന്നെ വെയിലിന് വീട്ടിൽ കൂട്ടാൻ ഓടുകയാണ് ഫാസ്റ്റായിട്ട്. ഇത്രയും ഫാസ്റ്റായിട്ട് എനിക്ക് കാണാൻ പറ്റില്ല, ഞാൻ സ്ലോയിലേ വരുള്ളൂ. എന്തായാലും അവിടെ എന്തായാലും ഫാസ്റ്റായിട്ട് നടക്കട്ടെ, എനിക്ക് ആ ഫാസ്റ്റ് പോകാനുള്ള ഒരിതില്ല, ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ കഴിയുന്നില്ല. എനിക്ക് ഇപ്പോൾ തളർന്നിരിക്കാം ഞാൻ ഓൾറെഡി. ഇനി വീട്ടിലേക്ക് ഇനിയും ഗൈസ് കുറേ ദൂരമുണ്ട്. നമ്മൾ മൂന്ന് നാല് കിലോമീറ്റർ നടന്ന് അമ്പലത്തിൽ നിന്ന് ഫുഡ് വെച്ചിട്ട് വീട്ടിൽ പോണത്. സത്യം പറഞ്ഞാൽ വീട്ടിൽ നമുക്ക് ഭക്ഷണം കഴിക്കാൻ സാധനമില്ല. ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഇവിടം വരെ നടന്നു വരേണ്ട ആവശ്യമില്ല, വീട്ടിലുണ്ടാക്കി കഴിക്കാം. പക്ഷേ അമ്പലത്തിലെ ഫുഡാണല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ലല്ലോ.
അമ്പലത്തിൽ നേർച്ച ഫുഡല്ലേ, കഴിക്കൊണ്ട് നല്ലതല്ലേ. നീ കൊണ്ടുവന്ന് നിരീക്ഷിച്ചിട്ടല്ലേ. അപ്പോൾ നമ്മൾ വിശക്കാൻ പാടാ വാഴ വെച്ച് കഴിച്ചിട്ടുണ്ട്. എന്താ വീട്ടിലേക്ക് പോകണം. ശ്രുതിയുടെ ഫ്രണ്ട് അവനെ കൂട്ടി ഓടുകയാണ്. എനിക്ക് ബൈക്ക് പയ്യ, ഞാൻ തളർന്നു. അപ്പോൾ കേസ് കുറച്ചുകൂടി കാണാം. ഞാൻ റോഡ് നോക്കിയാണ് നിർത്തി, ക്യാമറ നോക്കി നടന്നിട്ട് അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ആറ്റിനെ കയറി എത്തി കേസ്. ഇനി നമുക്ക് പതുക്കെ വീട്ടിലേക്ക് പോകാം.
നീ എല്ലാം ഒരു മകൻ.
പതുക്കെ പോവാം.
ഞാൻ കിടന്നുറങ്ങി.
അപ്പോൾ നമ്മൾ പാലം കയറി ഇറങ്ങിക്കഴിഞ്ഞാൽ കണ്ണാപ്പി നമ്മൾ കളയും. പിന്നെ കണ്ണാപ്പി അവിടെ നിന്ന് വീട്ടിലേക്ക് പോകും. നമ്മൾ പിന്നെ അവിടെ നിന്ന് നേരെ സെപ്പറേറ്റ് വീട്ടിലേക്ക് പോകും. ഇതേ കണ്ണാപ്പി കണ്ണാപ്പിക്ക് അവിടെ നിന്ന് പാലം കയറി നേരെ പോയാൽ മതി. നമുക്ക് ലെഫ്റ്റ് പോകണം.
ഉം.
ഏ അങ്ങനെ കണ്ണാപ്പിനെ പിരിച്ചു. കണ്ണാപ്പിനെ അങ്ങോട്ട് പോകണം. നമുക്കിതിൽ കൂടെ പോവാം. നമുക്ക് താഴെ പഴുത്തിക്കുളിക്ക് നാളെ മുകളിൽ കാണണം. അവിടെ ചെന്നിട്ട് അവിടെ നിന്ന് റൈറ്റ് കയറി പോകണം. കണ്ണാപ്പിക്ക് അപ്പുറത്ത് തൊട്ടടുത്താണ് നമ്മളെ വീട്. അങ്ങ് മലയുടെ മുകളിലായിരുന്നു ബുദ്ധിമുട്ടായി പോയത്. ഇനി മല കയറി വീട്ടിൽ പോകണം. അതൊരു ടാസ്ക്കാണ് അല്ലേ നിഷു? മല കയറി വീട്ടിൽ പോകണം. അതൊക്കെ നേരെ കയറി പോവാം. പിന്നെ അവർ പണിക്കാർ വിളിച്ചവർക്ക് വെള്ളം വേണമെന്ന് പറഞ്ഞ് ചാന്ത് കൂട്ടാനുണ്ട്. അപ്പോൾ പോയിട്ട് വെള്ളം എടുത്ത് കൊടുക്കാനായിട്ട്. വെള്ളം എടുക്കലൊരു ചടങ്ങ് പരിപാടിയാണ്. ആലോചിക്കുമ്പോൾ ആലോചിക്കുമ്പോൾ തന്നെ സങ്കടം വരുമല്ലോ നിഷു.
എനിക്കിപ്പോഴേ കാല് വേദന.
ഇപ്പോഴേ ഞാൻ തളർന്നുകൊണ്ട് ഇരിക്കുകയാണെങ്കിൽ ഞാനില്ലാന്ന് ശ്രുതി പറയണത്. നിഷു ഇങ്ങനെയൊക്കെ പറയും. പക്ഷെ പോയാലേ കാര്യം നടക്കുള്ളൂ. അല്ലെങ്കിൽ പണിയൊക്കെ പെൻഡിങ് ഇരിക്കും. നമ്മുടെ കിണറൊന്നും പെട്ടെന്ന് റെഡിയാവില്ല. അവിടെ പെട്ടെന്ന് പോകണം. അവരാണ് അവിടെ പോസ്റ്റ് ഇട്ടേക്കുന്നത് പറമ്പിൽ. നമ്മുടെ പറമ്പിൽ ഒരു പോസ്റ്റ് എടുക്കുന്നത് കിടക്കണം.
പോക്ക്
അവരോട്ടാ
അത് അവിടെ കിടക്കുന്ന.
നേരത്തെ പോകുന്നില്ല. എന്നാ പോസ്റ്റ് നമുക്ക് താഴത്തെ കൊണ്ടുവന്നാലാ അത് രസം.
എന്തിന്?
നിഷു ഇവിടെ റോസ് പറിക്കാണ്. റോസ് പറിച്ച് എത്ര എത്ര ദൂരം വെള്ളത്തെന്ന് പറഞ്ഞോളാ. എത്തിക്കഴിഞ്ഞാൽ അത്രയും നന്നായില്ലേ. ബാക്കി എടുത്താൽ മതിയല്ല മുകളിലേക്ക്. അങ്ങനെയൊക്കെ ആഗ്രഹിച്ചിരിക്കണം. നോക്കട്ടെ, ദൈവം സഹായിച്ച് വെള്ളമെടുക്കാൻ പറ്റിയ അടിപൊളിയാവും. നാളെ ഇപ്പോൾ നമ്മളുണ്ടാവില്ല. അപ്പോൾ പണിക്കാരടുത്ത് നാളെ ഇവിടുന്ന് വെള്ളമെടുക്കാൻ വേണ്ടി പറയണം. അത് മാമനോട് പെർമിഷൻ വേണമെന്ന് വെച്ചു. മാമനോട് പെർമിഷൻ വേണ്ടേ? വേലിനടുത്ത് അവിടെ റബ്ബറില്ലല്ലോ. അപ്പോൾ അവിടെ ഇരിക്കുന്നത്
പക്ഷെ അതറിയില്ല.
അതറിയില്ല, അങ്ങ് പോയിട്ട് പോകാൻ തോന്നുന്നു.
നമ്മളത് ഇവിടെ തുടങ്ങി.
ഗൈസ്, ഇവിടെ പണി നടക്കുകയാണ്. ശാന്തം അടയ്ക്കാൻ വേണ്ടി വെള്ളം പിടിക്കട്ടെ.
അപ്പോൾ ഗൈസ്, അവിടെ പണിക്കാർ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിഷു ആണെങ്കിൽ വെള്ളം എടുക്കാൻ വേണ്ടി പോയിരിക്കുക. ഞാൻ പോയി ഹെൽപ്പ് ചെയ്യട്ടെ, അല്ലെങ്കിൽ തീരൂല. വെള്ളം അത്യാവശ്യം ആവശ്യത്തിന് ആവശ്യമുണ്ട്. നമുക്ക് വെള്ളം താഴത്തെടുത്തോണ്ട് കൊടുക്കണം നമ്മൾ. എന്തായാലും ഇന്ന് ദിവസം കൊണ്ട് എടുത്ത് കൊടുത്തിട്ട് ശരിയാവില്ല. ഞാൻ പോട്ടെ, അല്ലെങ്കിൽ അവൾ ഒറ്റയ്ക്ക് എടുത്ത് ചാവും.
നമ്മൾ ചേച്ചി പൈസ ഇട്ടുന്നത് എടുക്കാൻ വേണ്ടി പോയാണ്. പകുതി പൈസ അത് കിണർ പണി നടക്കുകയില്ല. അപ്പം പോയിട്ട് വരട്ടെ. ഒരു കൊറിയർ വന്നിട്ടുണ്ട്, അതും എടുക്കണം. പോയിട്ട് വരാം. നമുക്ക് പോകാനുള്ള വണ്ടി വന്നു, നമ്മളിനി പോട്ടെ. കിച്ചു ആണെങ്കിൽ വണ്ടി കണ്ടിട്ട് ഇതോ പറഞ്ഞു. കിച്ചു ആണ് ആ ആടിത്തൂങ്ങി ആടിത്തൂങ്ങി പറഞ്ഞ കണ്ട കിച്ചു. കിച്ചു ഇതോ വരെയാണ്. കണ്ട കണ്ട കിച്ചു നിൽക്കണത്. എന്ത് ചെയ്യാനാണ്, പോയിട്ട് വരാം.
ഇവിടെ തിരക്കാണ്. ഇവിടെ നമുക്ക് കൊറിയർ വന്നേക്കണത്. ശ്രുതി കൊറിയർ എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഞാൻ നിലമങ്ങാട് എത്തി. നമ്മൾ നിലമങ്ങാട് നിൽപ്പുണ്ട്. അപ്പോൾ ഇനി ഇവിടുന്ന് കൊറിയർ എടുത്തിട്ട് പെട്ടെന്ന് വീട്ടിലേക്ക് പോവാം. സമയം എടുക്കും പെട്ടെന്ന്.
നമ്മുടെ കൊറിയർ കിട്ടിയിരിക്കുകയാണ്. എന്തായിരിക്കും, അതാണ് എന്തായിരിക്കും എന്ന് എനിക്ക് അറിയില്ല. ഞാനും ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ്. പോയിട്ട് വരാം. അതാണ്.
ശിവരാത്രിയായിട്ട് മഴ പെയ്യുന്ന എല്ലാവരും പറയണത്. എന്തായാലും മഴ പെയ്തിട്ടുണ്ട്, അടിപൊളി. നമ്മൾ വീട്ടിലെത്തട്ടെ. നിഷുവിൻ്റെ അപ്പുറത്ത് വഴി കൂടെ ഇറങ്ങി ഓടി, ഞാൻ ഈ വഴി കൂടെ ഇറങ്ങി ഓടി ഓടി പതുക്കെ പോകുന്നുള്ളൂ. എനിക്ക് ഓടാൻ പറ്റില്ലല്ലോ. ഞാൻ പതുക്കെ പോകുന്നുള്ളൂ. അവിടെ പണിക്കാർ എന്ത് ചെയ്തെന്ന് അറിയാൻ പാടില്ല. മഴ പെയ്തിട്ട് സിമെൻറ്റൊക്കെ എടുത്ത് അകത്ത് വെച്ചാവും. ഇനി എന്താണ് അവിടുത്തെ അവസ്ഥ? പണിയൊക്കെ എന്താണ്, എങ്ങനെ പോകുന്നു? പണി അവർ തീർത്തോ അതോ നിർത്തിയാ? ഇനി എപ്പം തീരും? ഇനി മഴ പെയ്താൽ എന്ത് ചെയ്യും? ആ പാറപ്പടിയെ കൊലിച്ച് പോകുന്നൊരു ചെറിയ പേടിയൊക്കെ ഉണ്ട്. അതാ കൊലിച്ച് പോയാൽ തീർന്നു കേസ്. കാശ് മുടക്കി, പക്ഷെ കാശ് മുടക്കി സാധനമായിട്ട് മൊത്തം പണിയാവുന്നൊരു പേടി. മഴ ചതിക്കും ആശാനെ, മഴ ചതിക്കുമെന്ന് ചെറിയ ടെൻഷനുണ്ട്. പോയി നോക്കട്ടെ. ഗൈസ്, അൺബോക്സിങ് ആണ് അടുത്ത പരിപാടി. എന്തായാലും അൺബോക്സിങ് തുടങ്ങിയിട്ടുണ്ട്. അൺബോക്സിങ് നടക്കട്ടെ. അപ്പോൾ ഗൈസ്, നമ്മുടെ ഗിഫ്റ്റ് അൺബോക്സിങ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ശ്രുതി എന്താ ഉള്ളത് നമുക്കറിയാൻ പാടില്ല, നോക്കാം. എന്തായാലും നമ്മൾ രണ്ടാളും ഒരു എക്സൈറ്റ്മെൻറ്റാണ് നോക്കിയിരിക്കുന്നത്, എന്തായിരിക്കും നമുക്ക് വന്ന ഗിഫ്റ്റ് എന്നറിയാൻ വേണ്ടിയിട്ട്. ഫുൾ എക്സൈറ്റ്മെൻറ്റിൽ വെയിറ്റിംഗ് ആണ് രണ്ടാളും കൂടി. നോക്കാം എന്താ സാധനം അറിയണ്ടേ.
ഞാൻ ക്ഷമയോടെ ചെയ്യേ.
ആ ക്ഷമ ക്ഷമ.
ക്ഷമ ആട്ടിൻ ബലം കിട്ടും.
ക്ഷമമാണ് ക്ഷമമാണ്. ഇങ്ങോട്ട് നോക്കണം കേട്ടോ തുറക്കുമ്പോൾ. ആ നിഷുദേ ഹാപ്പി ആയിട്ട് തുറക്കാണ്. എന്താണ് നീ പ്രതീക്ഷയിലാണ് നോക്കുന്നത്?
ഒരു പ്രതീക്ഷയില്ല.
ക്യൂരിയോസിറ്റി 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 ഉണ്ടാവില്ല ഗൈസ്, അതന്നെ. യെസ്, ഡ്രസ്സുകളാണെന്ന് തോന്നുന്നു. അടിപൊളി.
ഞാൻ ലവ് ലെറ്റർ ആയിരിക്കും,
എന്താണ് സുജാതി വെച്ചാൽ അവളോട്ടാണ് വെച്ച പേപ്പറിൽ
ലവ് ലെറ്റർ ആയിരിക്കും വിചാരിച്ചു. ഡ്രസ് ലവ് ലെറ്റർ ആയിരിക്കും.
ഡ്രസ്സുകളാണ്. നല്ല അടിപൊളി ഡ്രസ്സാണ്, കലക്കൻ ഡ്രസ്സുകൾ.
Yeah, I know, I know, I know. This one sari, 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 sari,
സാരിയാണ് കേസ് വന്നിരിക്കുന്നത്, സാരിയാണ്.
sari, sari,
അതെ അതെ, നിഷുവിന് സാരിയാണ് വന്നിരിക്കുന്നത്. സാരിയാണോ അതോ ടോപ്പ് ഉടുപ്പാണോ?
sari.
പൊളി പൊളി
കല്യാണത്തിന്റെ ഇതിന് കിട്ടിയ സാരിയാണ്.
പൊളി,
ഒരു പ്രാവശ്യം പോലും ഉടുത്തിട്ടില്ല.
അടിപൊളി അടിപൊളി. നീ എങ്ങനെയാണ് എങ്ങനെയുണ്ട്? പൊളിയല്ലേ?
നീല കളറ്, നീല കളറ്.
നല്ല അടിപൊളി വർക്കൊക്കെ ചെയ്തിട്ടുള്ള ഒരു സാരിയാണ്. നല്ല അടിപൊളി വർക്കൊക്കെ ചെയ്തിട്ടുള്ള സാരിയാണ് അല്ലേ നിഷു?
ആക്ച്വലി അപ്പൊ എന്തിനാണെന്നാണ് എനിക്കൊരു പിടിയും കിട്ടാത്തത്.
പാവാടയാണോ സാരിയാണോ?
സാരിയാണോ? ആണാ? സാരിയാണ്. ആണോ?
പാവാടയാണോ?
ആണാ? സാരിയാണ്. ചേച്ചി അതിന് മറ്റേ ഇത് അടിച്ചിട്ടുണ്ട്, ലൈനിങ്. സാരി ഉടുക്കാൻ സാരി.
സാരി ഉടുക്കാൻ ലൈനിങ് ഒക്കെ അടിച്ചിട്ടുണ്ട്. അതുപോലെ പാൻറ്റും കാണുന്നുണ്ട്. നമ്മളെ യൂട്യൂബ്, നമ്മളെ കഴിഞ്ഞ ദിവസം നമ്മുടെ യൂട്യൂബ് ലൈവിൽ വന്നത് അഡ്രസ്സ് വെച്ചായിരുന്നു.
പാമ്പിന്റെ
അങ്ങനെ മെസ്സേജ് അയച്ച് അഡ്രസ്സ് കൊടുത്ത് നമുക്ക് അയച്ചു തന്നേക്കുന്ന ഗിഫ്റ്റാണ്. എന്തായാലും thank you so much.
ഇത് മറ്റേ പാമ്പിന്റെ ദേഹത്ത് തൊടുമ്പോൾ
ആ
ഇത് ഇതിന്റെ ബ്ലൗസ്.
ആ അതിൻ്റെ ബ്ലൗസാണ്. ഒരെണ്ണം പാൻറ്റിൻ്റെ ആയിരിക്കും, ഒരെണ്ണം സാരിയുടെ ആയിരിക്കും.
ഇത് എല്ലാം സാരിയാണോ? ചോ എന്റെ മറ്റേ ഗ്രാജുവേഷൻ എനിക്ക് സാരി ഇല്ലാതെ തെണ്ടി നടന്നു.
എന്താണ്?
ഗ്രാജുവേഷനെ സാരി ഇല്ലാതെ ഞാൻ തെണ്ടി നടന്നു.
ആ ഇപ്പോൾ സാരി സെറ്റായി.
സാരി
Thank you. പൊളി. നീ എന്താ ഹാപ്പി അല്ലേ? നിങ്ങൾ
I love it. എനിക്കിഷ്ടമുള്ള കളർ കൂടിയാണ് നീല.
thank you. ഭയങ്കര ഇഷ്ടപ്പെട്ട കളറാണ് നീല.
നീല, ചുവപ്പ്, പച്ച, അങ്ങനെ എല്ലാ കളറും ഇഷ്ടമാണ്.
നീല, ചുവപ്പ്, പച്ച എല്ലാം ഇഷ്ടമാണ്.
കറുപ്പ്, കറുപ്പ് എനിക്ക് പ്ലെയിൻ കറുപ്പ് ഇഷ്ടമല്ല.
കറുപ്പ്.
അതിൽ ഇങ്ങനെ ചുവപ്പോ പച്ചയോ അങ്ങനെ എന്തെങ്കിലും കോമ്പിനേഷൻ അങ്ങനെ ഇഷ്ടം. Anyway, thank you so much.
Wait,
Thank you so much, ഇഷ്ടപ്പെട്ടു.
ഒന്നുകൂടി പറഞ്ഞു.
Thank you so much. അപ്പൊ ഇതൊക്കെ ഇതിന് ഇതൊക്കെ ഇത് ചഞ്ചല കൊള്ളാം, സൂപ്പർ. ആ ചേച്ചി എൻ്റെ അടുത്ത് അന്ന് പറഞ്ഞായിരുന്നു ഒരു പ്രാവശ്യം എന്താ ഉടുത്തിട്ടുള്ളൂ, പിന്നെ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല, ഇത് ഒരു പ്രാവശ്യം പോലും ഉടുത്തിട്ടില്ല, അങ്ങനെ എന്തൊക്കെ പറഞ്ഞു.
നമ്മളെ ഗിഫ്റ്റ് ഗിഫ്റ്റ് അൺബോക്സിങ്ങും ഇതിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നത്തെ ഡേ my life തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സാധാരണ നമ്മൾ ഗിഫ്റ്റ് അൺബോക്സിംഗ് ഒക്കെ സെപ്പറേറ്റ് ചെയ്യാറില്ല നിഷു.
ഇനിയിപ്പോ വീട്ടിൽ പോയി സാരി കൊടുക്കണം, എട്ടര ഉത്സവത്തിന് എടുക്കാൻ.
ആ ആ
കൊള്ളാല്ലേ? നൈസ്. ഇത് ശരിക്കും ഫുൾ നെറ്റാണ്. ചേച്ചി എനിക്ക് തോന്നുന്നു ഉടുക്കാൻ വേണ്ടിയിട്ട് ലൈനിങ് അടിച്ചിരിക്കുന്നേ.
ആ കാരണം സിമെൻ്റൊക്കെ അകത്തന്നെ കയറ്റി വെച്ചിട്ടുണ്ട്. സേഫായിട്ട് രക്ഷപ്പെട്ടു. ഇനി നമ്മളെ പണി നടന്നുകൊണ്ടിരിക്കാം. പണി തീർക്കട്ടെ. എത്ര ദിവസം എടുക്കുന്ന അറിഞ്ഞൂടാ, നോക്കാം. നിഷുതേ ഗൈസ് വെള്ളമായിട്ട് പോവാണ്. പാവം കൂടുതലുള്ളിടത്ത് കഷ്ടപ്പെടുന്ന നിഷുവാണ്. അത് അവിടെ എത്തിക്കുള്ളൂ. അവിടെ നിന്ന് ഞാൻ എത്തിക്കണോ അവരുടെ കാര്യം. ഫുള്ളും കൊണ്ടുപോകില്ല. അത് നോക്കിയോ ഗൈസ്, അവിടെ വെക്കും. ഇപ്പോൾ വെച്ചില്ലേ? വെക്കൂ വെക്കണോ? വെച്ചില്ല. ഏ കൊണ്ടുപോയി. ഓ thank you thank you thank you thank you. രക്ഷപ്പെട്ടു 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 രക്ഷപ്പെട്ട് സമാധാനമുണ്ട്. ഇനിയിപ്പോൾ ഇത് ഇതിന് ആളോട് വരണം, രണ്ടോടും ചേർന്ന് പിടിച്ചോണ്ട് കൊണ്ടുപോകാനായിട്ട്. എന്താ ഗൈസ്, കിണറിൻ്റെ പണി ഇവർ അത്യാവശ്യം കട്ടയൊക്കെ പഴയ മണ്ണിട്ടൊക്കെ ഇടിച്ച് കളഞ്ഞിട്ട് കുറച്ചൊക്കെ കെട്ടി സെറ്റാക്കിയിട്ടുണ്ട്. ആ സൈഡ് സെറ്റാക്കുന്നുണ്ട്. ഈ സൈഡ് ഇത്രയും കൂടി സെറ്റാക്കാണ്ട് ഇത്രയും കൂടി സെറ്റാക്കിയിട്ട് അടിപൊളിയായിട്ട് ഇവിടെ സെറ്റാക്കി എടുത്ത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ആളെ ക്ലീൻ ചെയ്യാനായിട്ട്. ഇതിനകത്ത് കുറ്റി ഇരിപ്പുണ്ട്. കുറ്റി പിന്നെ അടിച്ച് കളയൂലേ. ഇത് വളർന്ന് മുളച്ച് വന്ന പണിയാണ്. വീണ്ടും നോക്കാം. പിന്നെ ഇതൊന്ന് സെറ്റാക്കി എടുത്ത് വൃത്തിയാക്കിയിട്ട് വേണം നമുക്ക് ആളിറക്കി ക്ലീൻ ചെയ്യാനായിട്ട്. വൃത്തിക്ക് ഫുള്ളും തേച്ച് വൃത്തിക്കും എനിക്ക് അടിപൊളിയായിട്ട് തരണം. അതിനി വെള്ളമാണ് പ്രശ്നം ഗൈസ്. കാരണം വെള്ളം ഒരുപാട് ആവശ്യമുണ്ട് വർക്ക്. നാളെ വേണ്ട, നാളെ ലീവാണ്. മറ്റന്നാൾ വരുള്ളൂ. മറ്റന്നാൾ വന്നിട്ട് കുറേ വെള്ളം ഇറക്കി പണിയാനുണ്ട്. കാരണം കുറേ വെള്ളം വേണം വർക്ക് ചെയ്യാനുണ്ട്. അത് വേറൊരു പ്രശ്നം. വെള്ളം മഴയാണ് കൂടുന്നുണ്ട്. അമ്പലത്തിൽ പോകണം. മഴ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പണിയാവും അമ്പലത്തിൽ പോക്കൊക്കെ. നമ്മൾ രണ്ടാളും കൂടെ അമ്പലത്തിലേക്ക് ഇറങ്ങി ഇറങ്ങി കഴിഞ്ഞിട്ട് പോവാം.
മഴയാണ്, നമ്മളിങ്ങനെ ശുദ്ധീകരിച്ചോണ്ടിരിക്കണം.
മഴ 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 മഴയാണ്.
മഴ
നമ്മളിങ്ങനെ മഴ നനഞ്ഞ് പതുക്കെ പോണത്. ഇനി നമ്മൾ ശുദ്ധിയില്ലാതെ അമ്പലത്തിൽ പോയി ആരും പറയരുത്.
മഴ ഇങ്ങനെ ശുദ്ധീകരിച്ചിട്ട്
അത് മഴ വെച്ച് നമ്മൾ ശുദ്ധി വെച്ചിട്ടുണ്ട് ദൈവം. അത്രേ ഉള്ളൂ. നമ്മൾ ഇനി അമ്പലത്തിൽ പോയിട്ട് ഫുഡ് കഴിക്കാൻ പരിപാടി. താഴെ പരുത്തിക്കൂടി പോയിട്ട് ചേച്ചിയുടെ മോനെ കൂടി വിളിച്ചിട്ട് പോകണം. അതാണ് മെയിൻ പരിപാടി. ഞാനാണെങ്കിൽ ഈ ക്യാമറ നോക്കി നടന്നിട്ട് വീഴാനൊക്കെ പോകുന്നുണ്ട്.
മിക്കവാറും കഴിഞ്ഞ ദിവസം നിങ്ങൾ ഡൈമ ലൈഫിൽ ഞാൻ വീണത് കണ്ട പോലെ ഇതിനകത്തും വീണത് നല്ലതും കാണാൻ സംശയമുണ്ട്. വീഴാതിരിക്കട്ടെ. ഇല്ലേ വീഴാതെ മതിയായിരുന്നു. വീണം മൊത്തത്തിൽ പണിയാവും. ഓൾറെഡി കാല് ശരിയായിട്ടില്ല, മാറി വരുന്നുള്ളൂ. അതൊന്നുകൂടി ശരിയാവാണ്ട് ഇന്ന് വെള്ളിയാഴ്ച ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അറിയാം എന്തൊക്കെ അവസ്ഥ എന്ന്. വെള്ളിയാഴ്ച എന്തായാലും ഹോസ്പിറ്റലിൽ പോകും നമ്മൾ. നാളെയാണ് വ്യാഴാഴ്ച അല്ലേ നിശു? മറ്റന്നാൾ വെള്ളിയാഴ്ച. നാളെ വ്യാഴാഴ്ച ചിലപ്പോൾ നമ്മൾ കന്യാകുമാരി പോകും. നോക്കട്ടെ കേസ്, അങ്ങനെയൊക്കെ പ്ലാനൊക്കെ ഉണ്ട്. ചിലപ്പോൾ നമ്മൾ പോകും. ബാക്കി ദൈവത്തിൻ്റെ കയ്യിലാണ്. ബാക്കി നോക്കാം, പറ്റിയ ട്രാവലൊക്കെ എടുക്കാം. ശിവരാത്രിയായിട്ട് അമ്പലത്തിൽ ഫുഡ് കഴിക്കാൻ മാത്രമല്ല പോണത്. അമ്പലത്തിലെ പരിപാടികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ കണ്ട് ആഘോഷിക്കാനുള്ള പ്ലാനാണ് പോണത്. ശരിക്കും ഞാൻ ഇപ്പം സമയത്ത് മിസ് ചെയ്യണത് ആലുവ മണപ്പുറമാണ്. ഞാൻ ആലുവ കൊച്ചിയിലായിരുന്നെങ്കിൽ ഇപ്പോൾ ആലുവ മണപ്പുറത്ത് പോയേനെ. അവിടെ ഗ്രാൻഡ് പരിപാടിയൊക്കെ ഉണ്ടാവുമായിരുന്നു. ഇവിടെ ഇപ്പോൾ എന്താ പരിപാടി എന്ന് അറിയാൻ പാടില്ല, പോയി നോക്കാം. എന്താ നമുക്ക് ഫുഡുണ്ട് രാത്രിക്ക്, അതിനൊരു സന്തോഷമായിരിക്കും. നമ്മൾ താഴെ വന്ന് പരുത്തിക്കുഴി വന്ന് ചേച്ചിയുടെ വീട്ടിൽ നിന്ന് ചേച്ചിയുടെ മോനെ വിളിച്ചോണ്ട് പോവാണ്. ചേച്ചി വരുന്നില്ലെന്ന് പറഞ്ഞ്. അപ്പോൾ മോനെ കൊണ്ടുപോകാം, നമുക്ക് അമ്പലത്തിൽ പോകാം. അമ്പലത്തിൽ എന്തൊക്കെയാണ് പരിപാടി ഉണ്ടെന്ന് അറിഞ്ഞൂടാ. നമ്മൾ ചിലപ്പോൾ തിരിച്ചു വരുമ്പോൾ പൈസ ഉണ്ടെങ്കിൽ, പൈസ ലാഭമാണെങ്കിൽ, ഓട്ടോറിക്ഷ ഉണ്ടെങ്കിൽ നമ്മൾ ഓട്ടോയ്ക്ക് വരും. കാരണം അന്നേരം ലേറ്റായി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടായി. അപ്പം അപ്പോൾ ചിലപ്പോൾ തിരിച്ചു വരുമ്പോൾ ഓട്ടോറിക്ഷ വരും, ചിലപ്പോൾ ഉറപ്പില്ല. ഓട്ടോറിക്ഷ കിട്ടിയാൽ നമ്മൾ വരും, അതല്ലെങ്കിൽ നമ്മൾ നടന്നു തിരിച്ചു വരും രാത്രി ഇന്നലത്തെ പോലെ. അപ്പോൾ ഗൈസ്, നമ്മൾ അമ്പലത്തേക്ക് കുറച്ചുകൂടി പോകാം. സാധാരണ കയറ്റങ്ങൾ കുറച്ച് നമ്മൾ ഇങ്ങനെ ജംഗ്ഷനായി. അവിടെ അമ്പലത്തിലേക്കുള്ള വഴി നമുക്ക് ഇവിടെ നിന്ന് വിട്ട് അമ്പലത്തെത്താം. നോക്കണം, സമയമുണ്ട് സമയമുണ്ട് സമയമായിട്ടൊന്നുമില്ല, സമയമുണ്ട്. പക്ഷെങ്കിലും നടത്തുന്നതാണ് തളർന്നിപ്പോൾ തന്നെ, അത് വേറെ പ്രശ്നം. അമ്പലത്തിൽ നൈറ്റ് അടിപൊളിയാണ് ഗൈസ്. നല്ല അടിപൊളിയായിട്ടൊക്കെ ഡിസൈൻ ചെയ്ത് പൊളിയായിട്ടുണ്ട്. ഞാൻ ഇന്നലെ രാത്രി വന്നപ്പോൾ അടിപൊളിയായിരുന്നു, ഫുള്ള് കളർഫുള്ളായിരുന്നു. ഫുൾ ലൈറ്റ്സും കളർഫുള്ളല്ലേ ഗൈസ്. ലൈറ്റ്സൊക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു ഫുള്ളായിട്ട്. ഈ പാട്ടൊക്കെ കോപ്പറേറ്റ് അടിച്ച് ഓഫായി പോകും. അപ്പോൾ അപ്പോഴും ഞാൻ ബാക്ക്ഗ്രൗണ്ടിൽ സംസാരിക്കുന്ന വോയിസ് കേൾക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. അതങ്ങനെ യൂട്യൂബ് കട്ടാക്കൂലെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ പാട്ടൊക്കെ കോപ്പിറൈറ്റ് അടിക്കുമോ അറിഞ്ഞൂടാട്ടോ.
ഇവിടെ നല്ല തിരക്കാണ്. ഇവിടെ ഇനിയിപ്പം ഉരുളുണ്ട്, ഉരുള് കഴിഞ്ഞിട്ടേ പോകുള്ളൂ. അപ്പം ഗൈസ് ഇവിടെ ഉരുള് നടക്കാൻ വേണ്ടി പോവുകയാണ്. ഉരുളിൻ്റെ ആൾക്കാർ അവിടെ ക്യൂ ആയി നിൽക്കുന്നേ ഉള്ളൂ. ഇതിലെ കൂടിയാണ് ഉരുണ്ട് പോകുന്നത്. കിണറിൻ്റെ അതിലെ കൂടി ഇങ്ങനെ പോയി ചുറ്റി അവിടെ ഉരുൾച്ച തുടങ്ങി. നിങ്ങൾ കാണുന്നുണ്ടോന്ന് എനിക്കറിയത്തില്ല. ഇവിടെ നിന്ന് ഓരോരുത്തരായിട്ട് ഉരുണ്ട് വരുന്നുണ്ട്. ഉരുണ്ട് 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 വരുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തരായിട്ട് ഉരുണ്ട് വരികയാണ് ഗൈസ്. നിങ്ങൾ കാണുന്നുണ്ടോ? ഇതൊക്കെ ഇവിടുത്തെ ഒരു ചടങ്ങാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഇത് കാണുന്നത്. അപ്പൊ എന്തായാലും നല്ല രീതിയിൽ തന്നെ നടക്കട്ടെ.
ഉരുണ്ട് ഉരുണ്ട് ഇവിടം വരെ എത്തി. ആ നമ്മുടെ സിനിമ എന്ന് പറഞ്ഞാണ് ഈ ഉരുണ്ട് വരണ ഗൈസ്. അഖിൽ, പൊടിയൻ അഖിൽ, അതാണ് ഈ ഉരുണ്ട് വരണത്. പൊടിയൻ അഖിലാണ്. അപ്പൊ അതിൻ്റെ ഇടയിൽ കൂടെ ആൾക്കാർ കയറി പോണു. പൊടിയൻ അഖിലാണിത് പോണ. ഈ പോണത് പൊടിയൻ അഖിലാണ്. ഇഷ്ടംപോലെ ആൾക്കാർ. ഇവരൊക്കെ ചുമന്ന് മണ്ണ് ഉരുണ്ട് ഉരുണ്ട് ഉരുണ്ട്. കല്ലൊക്കെ ഉണ്ട് ഇവിടെ ശരിക്കും. കല്ലും മണ്ണും ഒക്കെ ഉണ്ട്. അതിൽ കൂടെയാണ് പോകുന്നത്. അപ്പൊ വലിയവരുടെ ഉരു ഉരുൾച്ചയാണ് നടക്കുന്നത്. ചെറിയവരുടെ ഉരു ഉരുൾച്ച നടന്നു കഴിഞ്ഞായിരുന്നു, നേരത്തെ നടന്നു. അപ്പൊ വലിയ ആൾക്കാരുടെ ഉരുൾച്ചയാണ് നടക്കുന്നത്. എന്തായാലും ഉരുൾച്ച നടക്കട്ടെ. ആർജ അവിടെ നിപ്പുണ്ട്, നിക്കട്ടെ. അവരെ ദേഹത്തൊഴിക്കാനുള്ള വെള്ളം ഒന്ന് കൊണ്ടുപോകണം. ഓസ് ഓസിൽ വെള്ളം ഒഴിച്ചെടുക്കുക, അല്ലെങ്കിൽ ദേഹം നോവും. അപ്പോൾ മേത്ത് കല്ലൊക്കെ ഒഴിഞ്ഞ് നല്ല വേദനയായിരിക്കും ഗൈസ്. എന്തായാലും ഇവിടെ ഉരുൾച്ച അതിഗംഭീരമായി നടക്കുന്നുണ്ട്. അവിടെ പൊക്കിക്കൊണ്ട് കിടത്തി അതൊന്ന് ഉരുണ്ട് ഉരുണ്ട് പോണം. ഫസ്റ്റ് പോയ ചേട്ടൻ ദേ ഇവിടെ എത്തി. ഇതാ സെക്കൻഡ് റൗണ്ടിലേക്ക് പോവേണ് ചേട്ടൻ. അപ്പം ഗൈസ് കുളത്തിന് നോക്കിയാൽ നല്ല രസമുണ്ട് കേട്ടോ. ഇപ്പോഴാണ് ഞാൻ കാണുന്നത്. ഇന്നലെ ഒന്നും ഇത് ഉണ്ടായിരുന്നില്ല, ഇപ്പോഴാണ് ഇത് വന്നത്. കൊള്ളാം, നൈസ്. പക്ഷെ അത് ചെയ്ത ആൾക്ക് അയാൾ വിചാരിച്ച പോലെ വന്നില്ലെങ്കിലും കഴിവ് തെളിയിക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. കൊള്ളാം, പൊളി, രസമുണ്ട്. ഇവിടത്തെ കിച്ചൺ ഇതാണ്. ഇവിടെ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇവിടെ ഉ- ഉരുളൊക്കെ നടക്കണം, നടക്കട്ടെ. നമ്മളുടെ രാത്രി സായാഹ്ന ഭക്ഷണം നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത് ഒന്ന് ഉപ്പുമാവ്, ആ, കടലക്കറിയാണ്. നമുക്ക് കഴിക്കാം ഗൈസ്.
കറിയാകുമ്പോൾ ഭയങ്കര മടുക്കാം അല്ലേ? നല്ല നല്ല ഫുഡല്ലേ?
അതാണ്. അപ്പൊ എന്തായാലും നല്ല ഫുഡാണ്. കണ്ണനും കൊണ്ട് കൂടെ കഴിക്കട്ടെ, ഞാനും കഴിക്കട്ടെ ഗൈസ്, ഇല്ലെങ്കിൽ സമയം പോകും. നമ്മൾ രാത്രി വീട്ടിലോട്ടെത്തി. ആരും നടന്നു പോക്കുവാണെങ്കിൽ. അപ്പോൾ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മഴയൊക്കെ പെയ്തിട്ട് ആ ഇലയൊക്കെ ഇങ്ങനെ നനഞ്ഞ് കുതിർന്ന് കിടക്കുകയാണ്. ഉണങ്ങിയ ഇലയാണ്, പക്ഷെ നനഞ്ഞ് കുതിർന്ന് ഇങ്ങനെ സോഫ്റ്റായി ഇല്ലേ? പന്തം പെട്ട പെരിച്ചാഴി പോലെ ഇരുന്നിട്ട് ഇപ്പം സോഫ്റ്റായി കിടക്കുകയാണ്. അതാണ് രസം. എന്തായാലും നമുക്ക് വീട്ടിലോട്ട് പോകാം ഗൈസ്. നല്ല ഇരുട്ടാണ് കേട്ടോ. അതാ
വീട്ടിൽ പറ്റുന്നുണ്ട്.
നമ്മളെ വീട്ടിൻ്റെ ലൈറ്റ് വെട്ടം കണ്ടോ, നല്ല അടിപൊളിയായിട്ട് കാണും. അതാണ് രസം.
കാണിച്ചു തരാം. കണ്ട, നമ്മളെ വീടിന്റെ വെട്ടമാണ് ആ കാണാൻ. കണ്ട എന്തൊരു വെട്ടം നോക്കിയേ.
ആ വലിയ ബൾബിട്ടോണ്ടാണ്
വലിയ ബൾബുള്ളതുകൊണ്ടാണ് അത്രയും വെട്ടവും വെളിച്ചമൊക്കെ കാണുന്നത്. എന്തായാലും നമുക്ക് വീട്ടിൽ പോവാം.
നമ്മളെ കപ്പൊക്കെ.
അങ്ങനെ വീട്ടിലെത്തിയിരിക്കുന്നു. ആർജെ ചെടിക്ക് വെള്ളം ഒഴിക്കും. ഏതാണ്ട് ആ കുപ്പിയിലത്തെ വെള്ളം എടുത്ത് ഒഴിക്കും. അയ്യോ വേണ്ട, കുടിക്കാൻ പറ്റില്ല.
ഫൈനൽ കേസ് നമ്മുടെ ശിവരാത്രി ഡേ my life തീരുകയാണ്. നമ്മൾ ശരിക്കും ശിവരാത്രി ഡേ my life എടുക്കാൻ മെയിൻ പ്ലാൻ ചെയ്യാൻ കാരണം അമ്പലത്തിന്റെ പരിപാടി ഉണ്ട്, അതൊക്കെ ഉൾപ്പെടുത്താനുള്ള പ്ലാനിലേക്ക് ആയിരുന്നു എടുത്തത്.
പക്ഷെ ഒന്നുമില്ല, ഉരുള് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
പക്ഷേ ഒരു പരിപാടിയില്ല. അവിടെ ജസ്റ്റ് ഭക്തിഗാനങ്ങൾ മേള മാത്രമേ ഉള്ളൂ, വേറെ പരിപാടിയൊന്നുമില്ല. പിന്നെ ജസ്റ്റ് അമ്പലത്തിൽ ഈ പൂജയുടെ ഭാഗമായിട്ടുള്ള ഉരുളലും ശയന പ്രദർശനവും അതൊക്കെയാണല്ലേ, അതും വേറെ ഉണ്ടായിരുന്നു.
അതേ ഉള്ളൂ, വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല.
ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഉണ്ടായിരുന്നു. വേറെ വലിയ പ്രത്യേകിച്ച് പരിപാടികളായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല.
അപ്പൊ ഇന്നത്തെ നമ്മുടെ ഡേ my my life നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു.
അതാണ് നമ്മുടെ ഡേ my life തീരുകയാണ്.
ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, അത്
ചെയ്താലും ചെയ്തില്ലെങ്കിലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഇഷ്ടപ്പെട്ടാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കമന്റ്സ് അഭിപ്രായം രേഖപ്പെടുത്താൻ ശ്രമിക്കുക. കമന്റ്സ് റിപ്ലൈ ലേറ്റ് ആവുകയാണെങ്കിൽ മാക്സിമം താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.
രണ്ടുപേരെ ഇൻസ്റ്റ I D നമ്മുടെ അതെ,
മസ്റ്റായിട്ടും കയറി ഫോളോ ചെയ്യാൻ മറക്കരുത്. പിന്നെ കമന്റ്സ് ഒക്കെ അഭിപ്രായങ്ങൾ നമ്മൾ ഉറപ്പായിട്ട് റിപ്ലൈ താമസിച്ച് തരാം.
നിങ്ങൾക്ക് എന്ത് പറയാനുണ്ടെങ്കിലും കമന്റ്സ് ആയിട്ട് അറിയിക്കാൻ. വൈകി പോയി തരും, റിപ്ലൈ നമ്മൾ തരും, തരാതിരിക്കില്ല ഗൈസ്.
വൈകി പോയാലും ഉറപ്പായിട്ട് റിപ്ലൈ ഉറപ്പ് തന്നെ. നമ്മൾ റിപ്ലൈ തരാതിരിക്കാറില്ല, എല്ലാ റിപ്ലൈ കൊടുക്കുന്നുണ്ട്.
അതെ അതെ,
നമ്മൾ അതിന് മാത്രം വലിയ വലിയൊരു സെലിബ്രിറ്റീസ് ആയിട്ടില്ല. ലക്ഷക്കണക്കിന് കമന്റ്സ് ഒന്നും അതാ നമുക്ക് ലക്ഷക്കണക്കിന് കമന്റ്സ് ഒന്നും വരുന്നില്ല.
നമ്മളെപ്പോഴും സാധാരണക്കാരിൽ സാധാരണയായി ജീവിക്കുന്ന വ്യക്തിയാണ്.
ജസ്റ്റ് പോയ പത്ത് മുപ്പത് നാൽപ്പത് കമന്റ്സ് ഒക്കെ വരുള്ളൂ.
അതെ,
അതുകൊണ്ട് ധൈര്യമായിട്ട് കമന്റ് ചെയ്ത് ഉറപ്പായിട്ട് റിപ്ലൈ തരും. താമസത്തിൽ അടുത്ത പുതിയ വിശേഷം ഉണ്ടെങ്കിൽ bye from R J guys.
bye Bye.
അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.